ഓം നമഃശിവായ. ജ്യോതിഷത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ ദേവഗണമെന്നും മനുഷ്യഗണമെന്നും അസുരഗണമെന്നും പേര് നൽകി സ്വഭാവ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഒൻപത് നക്ഷത്രങ്ങൾ വീതമുള്ള മൂന്ന് വിഭാഗങ്ങളായി ആചാര്യന്മാർ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നീ നക്ഷത്രങ്ങളെ ദേവഗണ നക്ഷത്രങ്ങളെന്നും പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഉത്രം, ഉത്രാടം, ഉതൃട്ടാതി, രോഹിണി, ഭരണി, തിരുവാതിര എന്നീ നക്ഷത്രങ്ങളെ മനുഷ്യഗണ നക്ഷത്രങ്ങളെന്നും കാർത്തിക, മകം, ആയില്യം, വിശാഖം, ചിത്തിര, തൃക്കേട്ട, മൂലം, ചതയം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളെ അസുരഗണ നക്ഷത്രങ്ങളെന്നും പറയുന്നു. ഇതിൽ ദേവഗണ നക്ഷത്രങ്ങളിൽ പെടുന്നവർ നല്ല സുന്ദരന്മാരായിരിക്കുന്നവരും ദാനശീലമുള്ളവരും നല്ല ബുദ്ധിശക്തിക്ക് ഉടമകളും നിർമ്മലമായ ഹൃദയത്തിന് ഉടമകളും അഗാധമായ പാണ്ഡിത്യത്തിന് ഉടമകളും അല്പമാത്രമായി ഭക്ഷണം കഴിക്കുന്നവരും ആയിരിക്കും. അടുത്തത് മനുഷ്യഗണ നക്ഷത്രങ്ങളിൽ പെട്ടവർ നല്ല അഭിമാനബോധമുള്ളവരും വെളുത്ത നിറത്തോടു കൂടിയവരും വലിയ കണ്ണുകളുള്ളവരും വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നവരും ആയുധം ഉപയോഗിച്ചുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും, അതായത് ആയുധം കയ്യിലേന്തി നടക്കുന്നവരും ഇഷ്ടം പോലെ ധനമുള്ളവരും പൊതുജനങ്ങളെ സ്വാധീനിക്കുവാൻ കഴിയുന്നവരും ആയിരിക്കും. അസുരഗണ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ ഉന്മാദ സ്വഭാവമുള്ളവരും ഭയങ്കരന്മാരും കലഹത്തോട് പ്രിയമുള്ളവരും അനിഷ്ടങ്ങളായ വാക്കുകൾ പറയാൻ ഒരു മടിയും ഇല്ലാത്തവരും പ്രമേഹരോഗമുള്ളവരും ആയിരിക്കുന്നതാണ്. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.